Unit 2, Chapter 1, പാട്ടറിവ്. പരമ്പരാഗത സംഗീത രൂപങ്ങളും അവയുടെ പ്രാധാന്യവുമാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. നാടൻ പാട്ടുകൾ എല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ടവയാണ്. ഇവ ഓരോ പ്രദേശത്തും നിലനിന്നിരുന്ന സാമൂഹിക വ്യവസ്ഥയെയും സംസ്കാരത്തെയും പ്രതിനിധാനം ചെയ്യുന്നു. നാടൻ പാട്ടുകൾ ഓരോ പ്രദേശത്തിൻ്റെയും സംസ്കാരം, തൊഴിൽ, ആഘോഷം തുടങ്ങിയവയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ദൈവാരാധനയുമായി ബന്ധപ്പെട്ട കർമ്മങ്ങൾ നിർവഹിക്കാനുള്ള വിധികൾ, ചടങ്ങുകൾ, അനുഷ്ഠാനമുറകൾ എന്നിവയുടെ ഭാഗമായി മനുഷ്യ സമൂഹം താളം, നൃത്തം, സംഗീതം, ചിത്രകല തുടങ്ങിയവ കൂടി ഉപയോഗിക്കാൻ തുടങ്ങിയതോടെ രൂപം കൊണ്ട ശ്രാവ്യാവിഷ്കാരങ്ങളെയാണ് അനുഷ്ഠാന പാട്ടുകൾ എന്ന് പറയുന്നത്. അനുഷ്ഠാന പാട്ടുകൾക്കും നാടൻ പാട്ടുകൾക്കും കുറച്ച് ഉദാഹരണങ്ങൾ നമുക്കിവിടെ കാണാം. അനുഷ്ഠാന പാട്ടിലും നാടൻ പാട്ടിലും സാധാരണ നാട്ടുവാദ്യോപകരണങ്ങളാണ് ഉപയോഗിക്കുന്നത്. പുള്ളുവൻ പാട്ടിൽ പുള്ളൂർ കുടവും പുള്ളൂർ വീണയും ഉടുക്കുപാട്ടിൽ ഉടുക്കും നന്തുണിപ്പാട്ടിൽ നന്തുണിയുമെല്ലാമാണ്.
എന്നോടെ ഗുരുനാഥ അടിവാദം തൊഴുതേ, എന്റെ ഗുരുവിന്റെ പാദത്തെ വണങ്ങി.
കല്ല് കളഞ്ഞു.
ചാലവേ വാരി നെല്ലാതു കുത്തി വെള്ളാരിയിലെ കല്ലു കളഞ്ഞു. ചാലവേ വാരി നെല്ലാതു കുത്തി.
വാഴക്കാത്തോട് ഇടകടന്നാളമ്മ ഭരണി കുളവും ഇടകടന്നേ. അങ്ങനെ ഭരണി കുളവും.
ഹര ഹര ശിവ ശിവ ശിവൻ തന്റെ തിരുനാമമാ നാട്ടുടയ നല്ലച്ഛനെ.
പോറ്റിയേ തുയിലോണര. കൈലാസത്തിൽ പള്ളി കൊള്ളും ശങ്കര.
3000 നല്ല ദേവ പടകള വന്നു വന്നേ പട കൂടിയല്ലോ.
ഭദ്രേ ഭഗവതി ഭക്താർത്തി ഭഞ്ജിനി ഭദ്രകാളി നത മർത്യവാളി മത്താളിന മധുകൈടഭ മത്തേ ബഹരീന്ദ്രേ തവ ചിത്തേ ഗതി വിപത്താർക്കും മാറ്റാം.
തന്നന്നാനാനന്നാ തന്നാനായ് താനെ താനന്നാനാനന്നൈ തന്നാനാ തന്നന്നാനാനന്നാ തന്നാനായ് താനെ താനന്നാനാനന്നൈ തന്നാനാ.
ഘോരാട്ടഹാസദ്രുഢിധാരി മണ്ഡലേ.
പെരിയ വധിപ്പാൻ വിരവൊടു തുനിയും മധുകൈടഭരാമസുരന്മാരെ കൊന്ന നിണം കൊണ്ടവനിയെല്ലാം അഴകൊടു തർപ്പിച്ചരുളിന മാലേ നളിന വിലോചന ഭദ്രേ ദുർഗാദേവി നിൻ തിരുവടിയെ ഞാൻ സ്തുതിക്കുന്നേ. ത്രിദശഗണത്തിൻ തേജോരാശികൾ തീർത്ത നിറത്തിലിരിക്കൊണ്ടിടും തിരുവുടൽ കൈക്കൊണ്ടായുധജാലം.
തിമി തിന്തിമി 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 തെയ്യനന്താരാ ഓ തെയ്യനന്താരാ തിമി തിന്തിമി തെയ്യനന്താരാ തിമി തിന്തിമി തെയ്യനന്താരാ തിമി തിന്തിമി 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 തെയ്യനന്താരാ ഓ തെയ്യനന്താരാ. വയലേലയുഴുതു മറിച്ചും ചെളിവാരി വരമ്പു പിടിച്ചും വിളഭൂമിയിൽ വിത്ത് വിതയ്ക്കാനെത്തുന്നു നമ്മൾ ഓ.
അത്തിനം ദിന്ദിനം തോം താരാധിനം ദിനം തോം ദിനം ദിന്ദിനം തോം താരാധിനം ദിനം തോം അത്തിനം ദിന്ദിനം തോം താരാധിനം ദിനം.
ആവത്തൂതണ്ടും.
താനോം താനും താനോ താനിന്നാനോ താനോം താനും താനോ താനിന്നാനോ താനോ അങ്ങനെ പാട് നോ.
കർകുതിത്തന്നാതേനാ തേനാ തന്നെ താനു കരുതികുതന്നാനേ തേനാ തേനാ തന്നെ താനു.
കേരളത്തിലെന്ന പോലെ ഇന്ത്യയിലെ മിക്ക സംസ്ഥാനങ്ങളിലും നാടൻ പാട്ടുകളുണ്ട്. ചില സംസ്ഥാനങ്ങളിലെ നാടൻ സംഗീതത്തിൻ്റെ പേരുകൾ നമുക്ക് നോക്കാം. കുമ്മിപ്പാട്ട് തമിഴ്നാട്, ഭവഗീതെ കർണാടക, പോവാട മഹാരാഷ്ട്ര, മാൻഡോ ഗോവ, കോലാട്ടം കൊളുന്നലു ആന്ധ്രാപ്രദേശ്, പൈഗാനം മധ്യപ്രദേശ്, മാണ്ഡ് രാജസ്ഥാൻ, സൊഹാർ ബീഹാർ ഉത്തർപ്രദേശ്, പാണ്ഡവാണി ഛത്തീസ്ഗഡ്, ബാവുൾ ബംഗാൾ എന്നിവയാണ്. വെട്ടിയാർ എം പ്രേംനാഥ് നാടൻ പാട്ടുകളുടെ സപാദകൻ, സാമൂഹ്യ ചരിത്രകാരൻ, നിരവധി ഗ്രന്ഥങ്ങളുടെ രചയിതാവ് എന്നീ നിലകളിലെല്ലാം പ്രശസ്തനാണ്. CJ Kuttappan 6 പതിറ്റാണ്ടിലധികമായി നാടൻ പാട്ടിലും അതിൻ്റെ ഭാഗമായുള്ള ചരിത്ര പഠനത്തിലും ആവിഷ്കാരത്തിലും മുഴുകിയിരിക്കുന്ന നാടൻപാട്ട് കലാകാരൻ. കേരള ഫോക്ലോർ അക്കാദമി ചെയർമാനായി ദീർഘകാലം സേവനം ചെയ്തു. നിരവധി പുരസ്കാരങ്ങളും ലഭിച്ചിട്ടുണ്ട്.